നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് ഈ പിതൃക്കളെ പറ്റി അല്ലെങ്കിൽ നമ്മുടെ പൂർവികരെ പറ്റിയുള്ള കാര്യങ്ങൾ. പിന്നെയും പിന്നെയും ആൾക്കാർക്ക് സംശയങ്ങൾ അവസാനിക്കുന്നില്ല. അതിനെക്കുറിച്ചുള്ള ഒരുപാട് കമന്റുകൾ നമുക്ക് ഇൻബോക്സ് വരുന്നുണ്ട്. ഒരുപാട് പേര് ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതുവരെ ചെയ്തിട്ടുള്ള എപ്പിസോഡുകളെല്ലാം നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പിതൃദോഷം ഉണ്ടാകാതിരിക്കാൻ അറിയേണ്ട കാര്യങ്ങളെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് കരുതുന്നു. അപ്പം നമുക്ക് പിതൃ എന്ന് വെച്ചാൽ ആരാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിതൃ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുമ്പ് ജനിച്ച് ജീവിച്ച് മരിച്ചു പോയിട്ടുള്ള ആൾക്കാര് നമുക്ക് മോക്ഷം കിട്ടിക്കഴിയുമ്പോഴാണ് അവരെ പിതൃ എന്ന് നമ്മൾ വിളിക്കുക. മോക്ഷം കിട്ടാത്ത അവസ്ഥയിൽ അവരെ പ്രേതങ്ങൾ എന്നേ വിളിക്കാറുള്ളൂ. പിതൃദോഷം, പിതൃശാപം ഇങ്ങനെ രണ്ടവസ്ഥകളുണ്ട്. നേരത്തെ ഇരുത്തിയ ആൾക്കാർ, അതായത് മരിച്ചു പോയിട്ട് ഇരുത്തിയ ആൾക്കാരെ അല്ലെങ്കിൽ നമ്മൾ അവരെ സായുജ്യം കൊടുത്ത ആൾക്കാരെ പിന്നീട് നമ്മൾ പോയി ബലിയിടാതിരിക്കുകയോ, നമ്മൾ അറിവ് കുറവുകൊണ്ടായിരിക്കാം, പിന്നീട് പോയി ബലിയിടാതിരിക്കുകയോ അല്ലെങ്കിൽ പിന്നീട് അവരെ ആചരിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പിതൃശാപം നമുക്ക് ഉണ്ടാവാം. പിതൃദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ആചാരപ്രകാരം ഒരു വ്യക്തി മരിച്ചാൽ നേരത്തോട് നേരത്തിനകമായിട്ട് ഈ ഡെഡ് ബോഡി, അതായത് മൃതശരീരം, അതായത് ദേഹം ദഹനക്രിയയ്ക്ക് വിധേയമാക്കണം. ശേഷം നമുക്ക് ദേഹി അല്ലെങ്കിൽ ആത്മാവ് എന്നൊരവസ്ഥയാണ് നിൽക്കുന്നത്. ഈ ആത്മാവിന് നമ്മൾ ബലിയിട്ടാൽ ഒരിക്കലും ബലി സ്വീകരിക്കാൻ പറ്റത്തില്ല. കാരണം ആത്മാവിന് ശരീരമില്ല. അപ്പൊ നേരത്തോട് നേരത്തിനകമായിട്ട് ദഹനക്രിയ ചെയ്ത ശേഷം കൃത്യം 4-ന്റെ അന്ന് സഞ്ചയനം ചെയ്യണം. അതായത് ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ ഉടനെ ആ ശരീരത്തെ പ്രാണികളൊന്നും നഷ്ടപ്പെടുന്നില്ല, ഘട്ടം ഘട്ടമായിട്ട് നഷ്ടപ്പെടുന്ന നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ആധുനിക ശാസ്ത്രവും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അതുകൊണ്ട് കണ്ണ് മാറ്റി വെക്കാം, അല്ലെങ്കിൽ വൃക്ക മാറ്റി വെക്കാം, ഹൃദയം മാറ്റി വെക്കാം എന്നൊക്കെ ആധുനിക ശാസ്ത്രത്തിൽ പറയുന്നു. അപ്പം നമുക്ക് ഈ ഒരു മനുഷ്യൻ 10 പ്രാണനായിട്ട് വിഘടിക്കുന്ന അവസ്ഥയുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഥൻ, കൂർമൻ, കൃകരൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ഈ 10ാമത്തെ പ്രാണനാണ് അസ്ഥിക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് 4-ാമത്തെ ദിവസം തന്നെ സഞ്ചയനം ചെയ്ത് ശിരോഭാഗം, ഉദരഭാഗം, കാൽഭാഗം 3 ഭാഗത്തെ പ്രധാന അസ്ഥികൾ പച്ചക്കുടത്തിനകത്ത്, പച്ച കളറിലെ കുടം എന്നുള്ളതല്ല, വെന്ത കുടം ഇപ്പം മേടിക്കാൻ കിട്ടുള്ളൂ, കുഴപ്പമില്ല, വെന്ത കുടത്തിനകത്തും കുഴപ്പമില്ല. ആ കുടത്തിലാക്കി ചുവന്ന പട്ടുകൊണ്ടൊക്കെ മൂടി പ്ലാവിന്റെ ചുവട്ടിൽ വെച്ച് ഒരു വർഷക്കാലം വിളക്ക് കത്തിക്കണം.
ശേഷം നമുക്ക് 16 രാത്രിയാണ് പോലെ ആചരിക്കേണ്ടത്. പലരും ഇന്ന് വന്നിട്ട് 12 രാത്രി 10 രാത്രിയായിട്ടൊക്കെ ചുരുക്കുന്നുണ്ട്. ഒരിക്കലും കർമ്മങ്ങൾ കുറയ്ക്കാൻ പാടില്ല. കർമ്മങ്ങൾ ലോപിക്കുകയിൽ ദുരിതങ്ങൾ വർദ്ധിക്കുമെന്നാണ്. ഫാസ്റ്റ് യുഗമാണ്, നമ്മുടെ സൗകര്യപ്രകാരം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ആ ചെയ്യേണ്ട കാര്യങ്ങൾ പഴയ ആൾക്കാർ ഒരിക്കലും മണ്ടന്മാരായിരുന്നില്ല. അവർ നമ്മളെക്കാട്ടി ബുദ്ധിയും കഴിവും ശേഷിയും എല്ലാം ഉള്ളവരായിരുന്നു. അവർ ചുമ്മാ അല്ല 16 രാത്രി പറഞ്ഞേക്കുന്നത്. 16 രാത്രി തന്നെ പോലെ ആചരിക്കണം. 4-ന്റെ അന്ന് സഞ്ചയനം നടത്തി 16-ന്റെ അന്ന് ഇപ്പൊ എല്ലാവരും കൊണ്ട് അസ്ഥി നിമജ്ജനം ചെയ്യുക. ആർക്കും ശുദ്ധക്കേടുണ്ടാവും, അല്ലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, വിളക്ക് കത്തിക്കാൻ ഇങ്ങനെയൊക്കെ ഒരു മുട്ടാപ്പോക്ക് ന്യായങ്ങളാണ് പറയുന്നത്. അപ്പം ഇത് ചെയ്യിപ്പിക്കുന്ന കർമ്മികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കുഞ്ഞ് ജനിക്കണമെന്നുണ്ടെങ്കിൽ 9 മാസവും 10 ദിവസവും എടുക്കുന്ന വൈദ്യശാസ്ത്രം പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രാണൻ 10ആയിട്ട് വിഘടിച്ച് ആ പ്രാണനുകൾ ഒന്നായി സംയോജിക്കാൻ എടുക്കുന്ന കാലയളവാണ് 365 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആത്മാവ് കാണുന്നുണ്ട്. നമുക്ക് ജന്മം തന്ന് നമ്മളെ ഇത്രയും നാൾ വളർത്തി വലുതാക്കി നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു വർഷം നമുക്ക് നീക്കി വെക്കാൻ വയ്യ എങ്കിൽ എന്താണ് അതിന്റെ അർത്ഥമായിട്ട് നമ്മൾ പറയേണ്ടത്? ഇപ്പം 41 ദിവസം വരെ ദീക്ഷയുണ്ട്. താടി മുടി വെട്ടാൻ പാടില്ല, കള്ളം പറയാൻ പാടില്ല, ദേശം വിട്ടു പോകാൻ പാടില്ല, ഈ വെറും നിലത്ത് കിടക്കണം, പാതിരിച്ച് കിടക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിഷ്ഠകളുണ്ട്. ഇതൊന്നും ആരും ഇപ്പം പരിപാലിക്കുന്നില്ല. അതുപോലെ നമുക്ക് മാസബലിയുണ്ട്. അതുപോലെ ഈ 16 പൊലെ ആചരിച്ചു കഴിഞ്ഞിട്ട് 17-ന്റെ അന്ന് പൊലയില്ലാത്ത ഒരാൾ ക്ഷേത്രത്തിൽ ചെന്ന് അല്ലെങ്കിൽ ക്ഷേത്രത്തിന് വെളിയിൽ ചെന്ന് മേൽശാന്തിയെ അറിയിപ്പിച്ച് മേൽശാന്തി അകത്തുനിന്ന് പുണ്യാഹം കൊണ്ടുവന്ന് പൊലയുള്ള ആളെ തളിച്ചു കഴിയുമ്പോഴേ അത് ആ ആൾ ശുദ്ധമാവുള്ളൂ. എന്നിട്ട് ഈ പുണ്യാഹം കൊണ്ടുവന്ന് വീട്ടിലും പരിസരത്തും കിണറ്റിലും ഒക്കെ തളിച്ചു കഴിയുമ്പോഴേ ആ വീട് ശുദ്ധമാവത്തുള്ളൂ. അങ്ങനെ ശുദ്ധമായതിനു ശേഷം 16 രാത്രി കഴിഞ്ഞ് 17-ന്റെ അന്ന് തൊട്ട് നമുക്ക് എത്രയും അടുത്ത തന്നെ അടുത്ത ഒരു ജ്യോത്സ്യനെ പോയി കണ്ട് ഈ മരിച്ച നക്ഷത്രപ്രകാരം കരിനാള്, അകന്നാള്, ഇരുമാസ ദോഷം, പിണ്ടനൂല് ദോഷം, വെളിനക്ഷത്ര ദോഷം, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ദോഷങ്ങളുണ്ട്. ഇതിലെന്തെങ്കിലും ദോഷങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടോ? മരിച്ച ആൾക്ക് പോവാം, ജീവിച്ചിരിക്കുന്നവർക്ക് ബാധിക്കുന്ന ചില ദോഷങ്ങൾക്കാണ് നമ്മൾ 41 ദിവസത്തിനകമായിട്ട് പരിഹാരങ്ങൾ ചിലത് ചെയ്യേണ്ടതായിട്ടുണ്ട്. മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, സുഹൃത ഹോമം, യമരാജ ഹോമം, ഇങ്ങനെയൊക്കെയുള്ള ഹോമങ്ങളാണ്. മറ്റ് ദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹോമങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളില്ല. അപ്പൊ അങ്ങനെ ദോഷം ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് ചെയ്യുക. ശേഷം നമ്മൾ ഒരു വർഷക്കാലം ഈ പറഞ്ഞ എല്ലാ മാസവും ബലിയിടണം. അപ്പം ഈ ഒരു വർഷം കൊണ്ടൊരിക്കലും ഈ കർമ്മങ്ങൾ കുറയുമ്പം ഒരിക്കലും ഇത് പിതൃവായിട്ട് മാറുന്നില്ല, പ്രേതാവസ്ഥയിലേക്കാണ് പോകുന്നത്. പ്രേതാവസ്ഥയിലേക്ക് പോയാൽ ഒരിക്കലും ഗുണം ചെയ്യത്തില്ല. ചിലർ പറയാ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അച്ഛനെ നോക്കി അല്ലെ അമ്മയെ നോക്കി, ഇപ്പൊ എന്താണ് അതിന് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ജീവിച്ചിരുന്നപ്പോ ഉള്ള പോലെ തന്നെ വേറൊരു ലോകവും നമുക്കുണ്ട്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് എന്താ? ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത് എന്താ? ഒരു മനുഷ്യന്റെ ആത്മാവ് അല്ലെ ഒരാൾ ഭൂമിയിൽ ജീവിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രം പോലെ അല്ലെങ്കിൽ ഒരു ചട്ടക്കൂട് പോലെ. അവൻ ആ വസ്ത്രം ഉപേക്ഷിച്ച് അടുത്ത ജന്മത്തിലേക്ക് പോകുന്നുണ്ടെന്ന് ഭഗവാൻ കൃഷ്ണൻ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് പോകണമെങ്കിൽ എന്ത് വേണം?
ആ ആളിന്റെ രക്തത്തിൽ പിറന്ന മക്കള്, അല്ലെങ്കിൽ ആ ആളിന്റെ ആശ്രിതര്, അല്ലെ ആ ആളിന്റെ ബന്ധുക്കള്, ആ ആളിന്റെ സ്വത്തുക്കൾ അനുഭവിക്കുന്ന ആൾക്കാര് ആ ആൾക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യണം. കർമ്മങ്ങൾ ചെയ്തെങ്കിലേ ആ ആളിന് മോക്ഷം കിട്ടി പോവുള്ളൂ. ഒരിക്കലും അല്ലെങ്കിൽ മോക്ഷം കിട്ടത്തില്ല. ഈ നമ്മൾ നേരത്തോട് നേരത്തിനകമായിട്ട് പറഞ്ഞ ദഹനക്രിയ എല്ലാം ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ വിഷമത്തിൽ നിന്നൊക്കെ റിലീഫാവും. അപ്പം നമുക്ക് ഈ ആത്മാവിന് നമ്മളോട് വന്നിട്ട് വിഷമിക്കാൻ കരയുമ്പോൾ കരയരുതെന്ന് പറയണമെന്നുണ്ട്. ഈ ആത്മാവ് എവിടെങ്കിലുമൊക്കെ വസ്തുക്കൾ മേടിച്ചിട്ടുണ്ടായിരിക്കും, വീട്ടുകാർ അറിയാൻ വയ്യാതെ, എവിടെങ്കിലുമൊക്കെ പൈസ ബാങ്കിൽ ഇട്ടിട്ടുണ്ടായിരിക്കും, അതുപോലെ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടായിരിക്കും, കടം വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ ആളിന് ഈ അവരുടെ കാര്യങ്ങൾ ഈ ഭാര്യയോടും മക്കളോടും അല്ലെ അവരുടെ ഉറ്റവരോടും അവരോടൊക്കെ പറയണമെന്നുണ്ട്. അവർ ആഹാരം കഴിക്കണം, അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്നുണ്ട്, അവർ സന്തോഷിക്കുമ്പോൾ അവരോടൊപ്പം സന്തോഷിക്കണമെന്നുണ്ട്. ഇതൊന്നും അവനവന്റെ ഒരു വികാരങ്ങളെ മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റുന്നില്ല. അവനവന് വേണ്ടുന്ന കാര്യങ്ങളൊന്നും വൃത്തിയായി മറ്റുള്ളവർ ചെയ്യുന്നില്ല. ഈ ഒരു അവസ്ഥയിലാണ് ആത്മാവിന് പൈശാചികത്വം സംഭവിച്ചാണ് ആത്മാവ് പ്രേതാവസ്ഥയിലേക്ക് വരുന്നത്. അപ്പം ആ പ്രേതാവസ്ഥയിലേക്ക് വന്ന ആത്മാവ് ഒരിക്കലും നമുക്ക് ദോഷമേ ചെയ്യുള്ളൂ, ഗുണം ഒരിക്കലും ചെയ്യില്ല. നമ്മളങ്ങനെ ഒരു വർഷമാകുമ്പം ഈ ഞാൻ പറഞ്ഞ കർമ്മങ്ങൾ കൃത്യമായിട്ട് അസ്ഥി എടുത്ത് വെച്ചു, വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിക്കാൻ പറ്റില്ല കുഴപ്പമില്ല, ഒരു വർഷക്കാലം വീട്ടിൽ അവിടെ ഇരിക്കുക. ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിവതും അസ്ഥി ഒഴുക്കാവും. അസ്ഥി ഒഴുക്കിയതിന് ശേഷം നമ്മൾ ആദ്യ ബലി എന്ന് പറഞ്ഞ ചടങ്ങ് ചെയ്യണം. എന്നിട്ട് ആചാര്യൻ്റെ അടുത്ത് പോയിട്ട്, നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് ഈ ആത്മാവിന്റെ ഗതി നോക്കണം. ആത്മാവിന് മോക്ഷമായോ എന്ന് നോക്കണം. മോക്ഷമായിട്ടില്ല, എന്തുകൊണ്ട് മോക്ഷമായില്ല എന്ന് നോക്കണം. അതുപോലെ ചിലര് ഈ ഒരു വർഷം ആകുമ്പോൾ ഈ മരിച്ചവരെ ആവാഹിച്ചിരുത്താറുണ്ട്. അപ്പൊ ആവാഹിച്ചിരുത്തുന്നതിനകത്തും കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പ് മരിച്ചു പോയിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഗതിയില്ലാതെ നിപ്പുണ്ട് എങ്കിൽ, ഉദാഹരണം പറയുക, ഒരാൾ ആ ആളുടെ മകനും കൂടി ഇങ്ങോട്ട് വരിക, മകനോട് കയറി ഇരിക്കാൻ പറഞ്ഞു, അച്ഛനോട് ഇരിക്കേണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ആചാരപ്രകാരം നമ്മൾ മുതിർന്നവർക്ക് ബഹുമാനം കൊടുക്കുന്നവരാ. ഒരിക്കലും അച്ഛനെ ഇരുത്താതെ മകനെ ഇരുത്തിയാൽ മകനോട് ഇരിക്കാൻ പറഞ്ഞാൽ മകൻ ഇരിക്കുവോ? ഇരിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ഈ ആളിന്റെ മുമ്പ് മരിച്ചു പോയിട്ടുള്ള ആൾക്കാർ ഗതിയില്ലാതെ നിൽപ്പുണ്ടെങ്കിൽ അവര് ഗതിയില്ല എന്ന് കഴിഞ്ഞാൽ അവരെ ഇരുത്താതെ കണ്ടല്ലേ, അവരെ ആവാഹിക്കാതെ കണ്ടിട്ട് ഈ ആളിനെ ആവാഹിച്ചാൽ കിട്ടത്തില്ല. അഥവാ കിട്ടിയാലും ഈ കൊണ്ടുപോയി ഇരുത്തി കുറച്ചാൾ കഴിഞ്ഞ് വേറെ ഏതെങ്കിലും ജ്യോത്സ്യനെ പോയി കാണുമ്പോഴത്തേക്കും പറയും ഇരുന്നിട്ടില്ല, പിതൃദോഷം കാണിക്കുന്നു എന്ന് പറയും. അപ്പൊ നമുക്കൊരവസ്ഥ, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അതിന് സാലോക്യം, ലോകമാ ലോകമല്ല, ആത്മാവ് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുമെന്നാണ് പറയുന്നത്. നമ്മളതിന് കുറച്ച് ദിവസം കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെ കുളിക്കുന്നില്ല, ദിനചര്യകളെല്ലാം തെറ്റിക്കുമ്പോൾ നമുക്കൊരു ഭ്രാന്തമായ അവസ്ഥയായിരിക്കും. എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടത് അറിയാത്തൊരവസ്ഥയായിരിക്കും. ഇതുപോലെ അവസ്ഥയിലാണ് ഈ ആത്മാവ് എത്തിച്ചേരുക. ഇതിൽ പിതൃക്കളെ ഇരുത്തി കഴിഞ്ഞാലും കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ മരിച്ചവരുടെ ഫോട്ടോ കിഴക്കോട്ട് ദർശനമായിട്ട് അല്ലെ വീടിന്റെ വാതിലിന് നേരെ വെക്കാൻ പാടില്ല. വടക്കേ ഭിത്തിക്ക് തെക്കോട്ട് ദർശനമായിട്ട് വേണം വെക്കാൻ. മരിച്ച വ്യക്തികളുടെ ഫോട്ടോ കഴിവതും വെക്കാതിരിക്കുക. നമുക്കവരെ കാണണം, ഫോട്ടോകൾ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞ വടക്കേ ഭിത്തിയെ തെക്കോട്ട് ദർശനമായിട്ട് ആ ഫോട്ടോകൾ വെക്കുക. ഈ മാലയിടുക, വിളക്ക് കത്തിക്കുക, മരിച്ചവരെ ഓർത്ത് വിലപിക്കുക, അതുപോലെ ആഹാരം ഉണ്ടാക്കുക, മരിച്ചവർക്ക് വേണ്ടി മാറ്റി വെക്കുക, ഉത്രാടത്തിന് ചേരി ഉച്ചാരപൂജയൊക്കെ ചെയ്യും. കരിക്ക്, കള്ള്, തൃമധുരം, അട ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വെക്കും. കാക്കയ്ക്ക് ആഹാരം കൊടുക്കാം, പിതൃത്വം സങ്കല്പിച്ച് കാക്കയ്ക്ക് ആഹാരം കൊടുക്കാൻ പാടില്ല.
അതുപോലെ നമ്മൾ ഈ ബലി മുടങ്ങാൻ പാടില്ല. ഒരാൾ ജനിക്കുമ്പോൾ ജനിച്ച നാളിലും മരിച്ചു കഴിയുമ്പോൾ മരിച്ച നാളിലും ഇരുത്തി കഴിയുമ്പോൾ ഇരുത്തിയ നക്ഷത്രത്തിനാണ് പ്രാധാന്യം. ഒരു വീട്ടിൽ ഒരുപാട് പിതൃക്കൾ കാണും, ഇവരെല്ലാം മരിച്ച നാളും വ്യത്യസ്തമായിരിക്കും. പക്ഷെ ഈ ഇരുത്തിയ നക്ഷത്രം ഒന്നായിരിക്കും. ആ ഇരുത്തിയ നക്ഷത്രത്തിന് 3 വർഷം എവിടാണോ ഇരുത്തിയത് അവിടെ തന്നെ പോയി ബലികർമ്മങ്ങൾ ചെയ്യണം. പിന്നെ ശേഷം 12 വർഷം മുടങ്ങാതെ കർത്തവാനും ബലിയിടണം. ഒരു വ്യാഴവട്ടക്കാലം കൊണ്ടേ പിതൃ മോക്ഷമാവുള്ളൂ. അതിനുശേഷം ബലിയിട്ടില്ലേലും കുഴപ്പമില്ല. ബലിയിടുന്നത് നന്ന് നമ്മുടെ ഒരു മനസ്സിന്റെ ഒരു സമാധാനത്തിന് ബലിയിടുന്നതെന്ന് 12 വർഷം കഴിയുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ പോലെ ആത്മാവ് ഈ പറഞ്ഞ പോലെ ശരീരം അല്ലെങ്കിൽ ഈ ഒരു ചട്ടക്കൂട് വിട്ട് അടുത്ത ഒരു കുടുംബത്തിൽ ഭാഗ്യമുണ്ട് നമ്മുടെ കുടുംബത്തിന്റെ ഒരു കുഞ്ഞായിട്ടൊക്കെ ചിലപ്പോൾ ജനിക്കുന്ന അവസ്ഥ, പുനർജന്മമൊക്കെ എടുക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അവനവൻ ചെയ്ത പാപ പുണ്യകർമ്മങ്ങൾ അടിസ്ഥാനത്തിലേക്ക് അടുത്ത ജന്മത്തിലേക്ക് പോവുകയോ, അല്ലെ പാപകർമ്മങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷകളൊക്കെ അനുഭവിക്കുകയോ, അല്ലെങ്കിൽ അതിന് വേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അതൊക്കെ പ്രശ്നം നോക്കുമ്പോൾ ആത്മാവിന്റെ അന്നേരത്തെ അവസ്ഥ മോക്ഷമായി കഴിയുമ്പോൾ എന്താ അതിന്റെ അവസ്ഥ എന്നൊക്കെ നമുക്ക് പ്രശ്നം നോക്കുമ്പോൾ നല്ലൊരു ആചാര്യനെ പറഞ്ഞു തരാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യം കൃത്യമായിട്ട് ചെയ്തു പോവുക. പലരും വന്നിട്ട് എൻ്റെ ജാതകം കണ്ടു തിരുവേണ്ടി ജാതകം മഹാപൊട്ടത്തെറ്റ, കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള ജ്യോതിഷന്മാർ എഴുതിയ ജാതകമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും ജാതകം ഒരിക്കലും തെറ്റാൻ വഴിയില്ല. ജാതകം തെറ്റെന്ന് വെച്ചാൽ നിങ്ങൾ സമയം തെറ്റിയാണ് പറഞ്ഞു കൊടുത്തത്, അല്ല സമയം കറക്റ്റാ പറഞ്ഞു കൊടുത്തത്, ഡേറ്റ് ഓഫ് ബർത്തും ടൈമും പ്ലേസ് ഓഫ് ബർത്തും കറക്റ്റാ പറഞ്ഞു കൊടുത്തത്. അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ അനുഭവയോഗം, നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല, സന്തതികൾ ഉണ്ടാകുന്നില്ല, കുടുംബം അന്യം നിന്നു പോകുന്നു, സന്താനങ്ങൾ ഗതിയില്ലാവുക, സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയില്ലാവുക, സന്താനങ്ങളെ കൊണ്ട് മാനസിക വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടാവുക, ഈ പറഞ്ഞ സന്താനങ്ങൾ തലതിരിഞ്ഞു പോകുന്ന അവസ്ഥകൾ, മദ്യത്തിന് അല്ലെ ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അഡിക്റ്റായി പോവുക, അങ്ങനെ ഈ കുടുംബം അന്യം നിന്ന് പോകുന്ന അവസ്ഥകൾ, അല്ലെ കുടുംബത്തിൽ ഒരു സ്വസ്ഥതയോ സമാധാനം ഉണ്ടാകുന്നില്ല, നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല, ജാതകത്തിൽ പറഞ്ഞ യോഗങ്ങളൊന്നും ജീവിതത്തിൽ വരുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബത്തിൽ 100-110% ഉറപ്പ് പിതൃദോഷമുണ്ട്. പിതൃക്കളെന്ന് വെച്ചാൽ നിസ്സാരപ്പെട്ട ആൾക്കാരല്ല. ഓരോ അങ്ങനെയാണ് ചോദിക്കുക, അമേരിക്കയിലോ ആഫ്രിക്കയിലോ അന്റാർട്ടിക്കയിലോ ഉള്ളവര് മനുഷ്യരല്ല, അവർ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്ന്. അവരുടെ നാടിന് ഒരു ആചാരമുണ്ട്. നമ്മളൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ നാട്ടാചാരം എന്ന് പറഞ്ഞ അവസ്ഥയുണ്ട്. ഒരു നാടിനൊരു ആചാരമുണ്ട്, നമ്മുടെ സംസ്കാരത്തിന് നമ്മുടെ സമുദായത്തിൻ്റെ ആചാരമുണ്ട്. ആ ആചാരങ്ങൾ നമ്മൾ ആചരിച്ചു പോകണം. അവരുടെ ആചാരമല്ല നമ്മുടെ ആചാരം. ഇപ്പം നമ്മുടെ ക്ഷേത്രങ്ങൾ നമ്മൾ പോകണം, കുളിക്കണം, അല്ലെങ്കിൽ നമ്മൾ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ക്ഷേത്രത്തിൽ പോവുള്ളൂ. അപ്പൊ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശീയർക്ക് അവർക്ക് പാശ്ചാത്യ സംസ്കാരം, അവരുടെ സംസ്കാരമല്ല നമ്മുടെ സംസ്കാരം, അവരുടെ രീതിയേ അല്ല നമ്മുടെ രീതി. അപ്പൊ അതുകൊണ്ട് അവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട. നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നേക്കുന്ന ആ കാര്യങ്ങൾ ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കാനോ അല്ലെ ഒരാൾക്ക് ആവശ്യമില്ലാത്തുള്ള അനാചാരങ്ങളോ ഒന്നുമല്ല. ആചാരങ്ങൾ ആചരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഒരിക്കലും അത് അനാചാരമായിട്ടോ അല്ലെ ആവശ്യമില്ലാത്ത തള്ളിക്കളയാൻ പാടില്ല. നമ്മൾ നമ്മുടെ പല ആചാരങ്ങളും നമ്മുടെ പല അനുഷ്ഠാനങ്ങളും നമ്മൾ തള്ളിക്കളയുന്നുണ്ട്. പാശ്ചാത്യരെന്നതെല്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ആത്മാവെന്ന് പറഞ്ഞ അവസ്ഥ 100% കറക്റ്റാന്ന് പുതിയ ആധുനിക ശാസ്ത്രം പോലും ശരിവെച്ചിട്ടുണ്ട്. അപ്പൊ ആത്മാവിൻ്റെ ഒരു കൺവേർഷൻ വേണം. ന്യൂട്ടൺ ആയാൽ പോലും എന്തോ ഒരു തിയറി ഉണ്ടാക്കിയിട്ടുണ്ട്. എനർജിയെ ഉണ്ടാക്കാം, അതിനെ സൃഷ്ടിക്കാം, എനർജിയെ സൃഷ്ടിക്കാം, നശിപ്പിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ നെഗറ്റീവ് പോസിറ്റീവ് ഇങ്ങനെ രണ്ട് എനർജിയുണ്ട്. അപ്പൊ ഒരു കറണ്ട് ഒരു എനർജിയാണ്. അപ്പൊ അതിനെ നമുക്ക് സ്വിച്ച് ബോർഡിൽ ചെന്ന് കൈയിട്ട് ആർക്കാരും കറണ്ട് അടിക്കും. അതിനെ നമുക്കൊന്ന് ലൈറ്റ് ഇട്ട് അല്ലെ ഫാൻ ഇറക്കി നമുക്ക് ഇല്ലാതാക്കാം. അല്ലാതെ നമുക്ക് അതിനെ ഇല്ലാതാക്കാൻ പറ്റുമോ? പറ്റത്തില്ല. എന്ന് പറഞ്ഞ പോലെ ഈ മരിച്ചു കഴിഞ്ഞ ആത്മാവെന്ന് പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് എനർജിയാണ്. അതിനെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ആറ്റിൽ നിന്ന് കുറച്ച് മണലെടുത്ത് അതിനെ അരിച്ചെടുക്കുന്ന പോലെ അതിനെ സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് ഒരുപാട് ക്രിയകളിലൂടെ അതിനെ പിതൃവാക്കാൻ പറ്റുള്ളൂ. ആ പിതൃവാക്കിയിട്ട് വേണം ഈ മരിച്ചു കഴിഞ്ഞ ആത്മാവ് സാലോക്യാവസ്ഥയിൽ അതിനെ ഈ പറഞ്ഞ അരിച്ചരിച്ചരിച്ച് മണലരിച്ച് ശുദ്ധമാക്കി എടുക്കുന്ന പോലെ അതിനെ സാരൂപ്യം രൂപത്തിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ഈ ആത്മാവ് ചെയ്ത പാപകർമ്മങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങൾ, അതിനകത്ത് ഹോമം, അങ്ങനെ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. വിഷ്ണു ഗായത്രി, അനാദി, ഒരുപാട് മന്ത്രങ്ങളെ കൊണ്ട് തിലഹോമം, പിതൃപൂജ, സായുജ്യ പൂജ, ദ്വാദശനാമം, കലുകഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒരുപാട് ഭാഗവത ശ്രവണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ട് സായുജ്യം, അതായത് ഭഗവാന്റെ ഭാഗത്തെ ലയിക്കാനായിട്ടാണ് തിരുവല്ലം, തിരുനെല്ലി, വർക്കല, ചേലാമറ്റം, തിരുവില്വാമല ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അവരെ കൊണ്ടുപോയി ഇരുത്തുന്നത്. കൊണ്ടുപോയി അമ്പലങ്ങളിൽ ഒരിക്കലും ആവാഹനക്രിയ ചെയ്യില്ല. നമ്മൾ ആവാഹിച്ച്, ആവാഹനം വെച്ചാൽ അതിനെ വഹിക്കത്തക്ക അല്ലെ അതിനെ ഉൾക്കൊള്ളത്തക്ക രീതിയിൽ ഉള്ള ബിംബങ്ങളിലേക്ക്, സ്വർണം, വെള്ളി, പിത്തള, ചെമ്പ് ഇങ്ങനെയൊക്കെയുള്ള ബിംബങ്ങളിലേക്ക് അവരെ ഉൾക്കൊള്ളിക്കണം. അത് കവടി വെച്ച് വേണം അവരെ ആവാഹിക്കാനായിട്ട്. കവടി വെച്ച് വന്നോ ഇല്ലയോ എന്ന് നോക്കണം. അങ്ങനെ ഇവരുടെ അറിയാമെങ്കിൽ പേര്, മരിച്ച നക്ഷത്രം, വീട്ടുപേര് വെച്ച് ആവാഹിക്കുന്നത്. അറിയില്ല എങ്കിൽ നമുക്ക് തിരുവോണ നക്ഷത്രമായിട്ട് എടുക്കാം. തിരുവോണ നക്ഷത്രം മഹാവിഷ്ണു ഭഗവാന്റെ നാളാണ്. മരിച്ച വ്യക്തിയുടെ പേര് തിരുവോണ നാൾ വെച്ച് ആവാഹിച്ച് അവിടെ കൊണ്ടുപോയി ഇരുത്തി ആ വേണ്ട കർമ്മങ്ങൾ ചെയ്ത് കഴിയുമ്പം അവർക്ക് മോക്ഷമായി. അന്നേരം പിതൃക്കളുടെ അനുഗ്രഹം നമുക്കുണ്ടാവത്തുള്ളൂ. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ വളരെ പ്രയാസമാണ്. എന്നാൽ പിതൃക്കളുടെ ദോഷമോ അല്ലെങ്കിൽ പിതൃക്കളുടെ ശാപമോ ഇതേ മൂലം നമുക്ക് അനുഭവയോഗക്കുറവ്, നമുക്ക് ദുരിതങ്ങൾ ഉണ്ടാവണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഒരു പിതൃക്കളെ ഇരുത്തി കഴിഞ്ഞാലും വീട്ടിൽ വെച്ച് ഓരോ ആചരണങ്ങളും പിന്നീട് പാടില്ല. വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ആ ഇരുത്തിയിടത്ത് പോയി ആ വിശേഷത്തിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അവിടെ പോയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. നമുക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ ബോർഡിങ് കൊണ്ടാക്കി നമ്മൾ ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൊടുക്കില്ലേ എന്ന് പറഞ്ഞ പോലെ പിതൃ ഒരിക്കലും കുട്ടിയല്ല, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ. എന്താണെങ്കിലും ഗുരുത്വം ഉണ്ടെങ്കിൽ എല്ലാം ഉള്ളൂ, ഗുരുത്വം ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഇത് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.